തൊഴിലുറപ്പ് പണിക്കിറങ്ങുന്ന എല്ലാ തൊഴിലാളികളുടെയും സംശയമാണ് അവരുടെ അക്കൗണ്ടിൽ എത്ര രൂപ വന്നു എന്നുള്ളതും അതുപോലെ ചെയ്ത പണിക്കുള്ള പൈസ എത്ര രൂപയാണ് അനുവദിച്ചിട്ടുള്ളത് എന്നുള്ളതൊക്കെ. നമുക്കിത് എങ്ങനെ അറിയാമെന്ന് നോക്കാം. ആദ്യമായിട്ട് janmanrega എന്നുള്ള ആപ്പ് ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിരിക്കണം, ഈ ഒരു ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട്. janmanrega application install ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ളതും ഓപ്പൺ ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ളതും ഞാൻ വേറൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഇവിടെ കൊടുത്തേക്കാം, അതുപോലെ നോക്കി ചെയ്യുക. അതിനുശേഷം മാത്രം ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്താൽ മതി. തൊഴിൽ കാർഡ് സെർച്ച് ചെയ്യാനുള്ള janmanrega ആപ്ലിക്കേഷൻ്റെ ഹോം പേജാണിത്. ഇതിൽ കാണിച്ചിട്ടുള്ള എല്ലാ ഫീൽഡും കൃത്യമായി ഫിൽ ചെയ്തതിന് ശേഷം നിങ്ങളുടെ തൊഴിൽ കാർഡ് നമ്പർ കൊടുത്ത് സെർച്ച് ക്ലിക്ക് ചെയ്യുക. അപ്പോഴേക്കും നിങ്ങളുടെ തൊഴിൽ കാർഡിൻ്റെ ഡീറ്റെയിൽസൊക്കെ അറിയാൻ കഴിയും. janmanrega app ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്നുള്ള വേറൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് നോക്കിയതിന് ശേഷം മാത്രം ഇത് കാണുക. തൊഴിൽ കാർഡിൻ്റെ ഡീറ്റെയിൽസ് ഓപ്പണായി വരുമ്പോൾ നമുക്ക് ആദ്യം കാണാൻ കഴിയുന്നത് തൊഴിൽ കാർഡ് നമ്പറാണ്. അതിന് തൊട്ട് താഴെയായിട്ട് ഈ സാമ്പത്തിക വർഷം എത്ര ജോലി ചെയ്തു എന്നുള്ളത് അറിയാൻ പറ്റും. ഈ തൊഴിൽ കാർഡിൽ എഴുപത്തിനാല് ദിവസമാണ് ജോലി ചെയ്തിട്ടുള്ളത്. നമുക്കിപ്പോൾ ഈ ബുക്കിൽ ആദ്യം നോക്കേണ്ടത് ഏത് അക്കൗണ്ടിലാണ് പൈസ വന്നതെന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പേയ്മെൻറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ആ തൊഴിൽ കാർഡിലെ പേരുള്ള എല്ലാവരുടെയും ഡീറ്റെയിൽസ് അവിടെ കാണിക്കും. അതിൽ പണിക്കിറങ്ങുന്നത് ആരാണോ അവരുടെ പേരിന് നേരെ മാത്രം ക്ലിക്ക് ചെയ്യുക. ഞാനിപ്പോൾ എടുത്തിട്ടുള്ള ഈ തൊഴിൽ കാർഡിൽ രണ്ട് പേര് പണിക്കിറങ്ങുന്നുണ്ട്. ആദ്യത്തെയും രണ്ടാമത്തെയും വ്യക്തികളാണ് പണിക്കിറങ്ങുന്നത്. നിങ്ങൾക്ക് ഈ സാമ്പത്തിക വർഷം അക്കൗണ്ടിൽ ക്രെഡിറ്റായ തുകയാണ് ഇവിടെ കാണിക്കുന്നത്. നമുക്കിവിടെ ആദ്യത്തെ ആളിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യത്തെ ആളിൻ്റെ പേരിൽ നേരെ ക്ലിക്ക് ചെയ്യുക. ആ വ്യക്തി ചെയ്ത ഓരോ പണിയുടെയും ഡീറ്റെയിൽസ് കാണിച്ചിട്ടുണ്ട്. അതിൽ ഓരോ പണിയും ക്ലിക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് ഏത് അക്കൗണ്ടിലാണ് പൈസ വന്നതെന്നും ഏത് തീയതിയിലാണ് ക്രെഡിറ്റ് ആയതെന്നുള്ളതും അറിയാൻ പറ്റും. നമുക്കിതിൽ ആദ്യത്തെ വർക്ക് കോഡൊന്ന് സെലക്ട് ചെയ്ത് നോക്കാം. നമ്മൾ താഴോട്ട് സ്ക്രോൾ ചെയ്ത് നോക്കുമ്പോൾ അതിലാദ്യം കാണിക്കുന്ന മസ്റ്ററോൾ നമ്പർ, അത് കഴിഞ്ഞിട്ട് എത്ര ദിവസം പണി ചെയ്തു, അതിന് ശേഷമുള്ളത് നിങ്ങൾക്ക് എത്ര രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്, അതുപോലെ ഏത് ബാങ്ക് അക്കൗണ്ടിലേക്കാണ് ക്യാഷ് അനുവദിച്ചിട്ടുള്ളത് അതും അറിയാൻ പറ്റും. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൻ്റെ അവസാനത്തെ നാലക്കവും ഈ ഒരു റിപ്പോർട്ടിൽ കാണിക്കുന്നുണ്ട്. അതിൻ്റെ തൊട്ടടുത്തായിട്ടുള്ള കൊടുത്തിട്ടുള്ള ഡേറ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ ക്യാഷ് വന്ന ദിവസമാണ്. അപ്പോൾ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് പതിച്ച് നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും ഈ ദിവസം തന്നെയാണോ ക്യാഷ് വന്നിട്ടുള്ളത് എന്നുള്ളത്. നിങ്ങൾ ചെയ്തിട്ടുള്ള എല്ലാ പണിയുടെയും ക്യാഷ് ഇതുപോലെ വന്നിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾക്ക് നോ കൃത്യമായിട്ട് നോക്കാൻ പറ്റും.
നമുക്ക് വേറൊരു വർക്ക് എടുത്ത് നോക്കുമ്പോൾ കാണിക്കുന്നത് response awaited from P F M S or bank account എന്നാണ്. അതിനർത്ഥം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് തൊട്ടടുത്ത് തന്നെ ഫണ്ട് വരുന്ന സമയത്ത് അക്കൗണ്ടിൽ ക്യാഷ് ക്രെഡിറ്റ് ആകും. ആ റെഡ് കളറിൽ കാണിക്കുന്നത് ഫണ്ട് ഇല്ലാത്തതുകൊണ്ടാണ്. ഫണ്ട് വരുന്ന സമയത്തിന് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ക്യാഷ് ക്രെഡിറ്റ് ആകും. നിങ്ങൾ അവസാനം ചെയ്ത പണിയുടെയൊക്കെ ആയിരിക്കും ഇങ്ങനെ കാണിക്കുന്നത്. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് പൈസ വരുന്നത് നിങ്ങളുടെ ആധാർ അവസാനം ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലായിരിക്കും വരുന്നത്. അല്ലാതെ നിങ്ങളെ തൊഴിൽ കാർഡ് എടുക്കുമ്പോൾ പഞ്ചായത്തിൽ കൊടുക്കുന്ന അക്കൗണ്ടിലായിരിക്കില്ല ക്യാഷ് വരുന്നത്. നിങ്ങളുടെ ആധാർ ലിങ്ക് ചെയ്തിട്ടുള്ള അക്കൗണ്ടിലായിരിക്കും വരുന്നത്. ഇവിടെ തന്നെ എഴുതി കാണിക്കുന്നത് കണ്ടല്ലോ, amount will credit to Aadhaar linked bank account. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിച്ചോളൂ, നിങ്ങൾ അവസാനമായിട്ട് ആധാർ ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും നിങ്ങൾക്ക് ക്യാഷ് പോകുന്നത്. എന്തായാലും ക്യാഷ് വന്നു കഴിയുമ്പോൾ ഇവിടെ നമുക്ക് ബാങ്ക് അക്കൗണ്ട് ഏതാണെന്നുള്ളത് അറിയാൻ പറ്റും. നിങ്ങൾക്ക് ക്യാഷ് വന്നു കഴിയുമ്പോൾ നിങ്ങൾ ഈ janmanrega എന്നുള്ള റിപ്പോർട്ട് എടുത്ത് നോക്കി ഏത് അക്കൗണ്ടിലാണെന്നുള്ളത് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ബാങ്ക് അക്കൗണ്ടിൽ പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്കിനി ഈ തൊഴിൽ കാർഡിൽ തന്നെയുള്ള തൊട്ടടുത്ത ആളിൻ്റെ പണിയുടെ എണ്ണം നോക്കാം. അതിനുവേണ്ടി ആ ആളിൻ്റെ പേര് നേരെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ആ ആൾ ചെയ്തിട്ടുള്ള പണികളെല്ലാം അവിടെ കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ ഒരു വ്യക്തി ചെയ്തിട്ടുള്ള ഓരോ പണിയായിട്ടെടുത്ത് നോക്കാം. ഇതിനകത്ത് ഏറ്റവും അവസാനം ചെയ്തിട്ടുള്ളതെല്ലാം പൈസ വരാത്തതാണ്. അതിന് നമ്മൾ നേരത്തെ നോക്കിയതുപോലെ തന്നെയാണ് എഴുതി കാണിക്കുന്നതും. ഇതിനകത്ത് ആ പുള്ളിക്ക് ഏത് അക്കൗണ്ടിൽ പൈസ ക്രെഡിറ്റ് ആവുമെന്നുള്ളത് എഴുതി കാണിച്ചിട്ടുണ്ട്. അതിന് കാരണമെന്ന് വെച്ചാൽ ഈ ഒരു ക്യാഷ് റിജക്റ്റായി വന്നത് തിരിച്ചയച്ചിട്ടുള്ളതാണ്. അപ്പം അതുകൊണ്ടാണ് അവിടെ കൃത്യമായിട്ട് ബാങ്ക് അക്കൗണ്ട് കാണിക്കുന്നത്. ഈ ഒരു വ്യക്തിയുടെ തന്നെ പുതിയതായിട്ടുള്ള പണികൾ നോക്കുമ്പോൾ അതിനകത്ത് കാണിക്കുന്ന amount will credit to Aadhaar linked bank account എന്ന് തന്നെയാണ്. അപ്പോൾ ഓരോ തൊഴിലാളിയും പൈസ വന്നു എന്നറിയുന്ന സമയത്ത് എ ടി എമ്മിൽ പോവുകയോ അല്ലെങ്കിൽ ബാങ്കിൽ പോകുന്നതിന് മുമ്പ് ഈ ഒരു janmanrega ആപ്പ് എടുത്ത് അതിൽ നിങ്ങളുടെ ക്യാഷ് വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. അത് നോക്കി ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം പോകാൻ ശ്രദ്ധിക്കണം.